യു എൻ പൊതുസഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യക്ക് പൊതുസഭയിൽ അംഗത്വം വേണമെന്ന തരത്തിൽ അതിനെ ഇൻഡയറക്റ്റ് ഓടുകൂടി ചില കാര്യങ്ങൾ പറഞ്ഞു എന്നതാണ് ഇപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം. ഇന്ത്യക്ക് പൊതുസഭയിൽ അംഗത്വം കിട്ടിയേ പറ്റൂ എന്ന തരത്തിലുള്ള, ആ തരത്തിൽ അല്ലെങ്കിൽ പോലും ആ അർത്ഥം വരുന്ന തരത്തിലാണ് പ്രധാനമന്ത്രി ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യുദ്ധത്തിനെതിരായിട്ട് വളരെ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നും ആ യുദ്ധം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പരിഷ്കാരങ്ങൾ വേണം, ആ ഈ സഭകൾ പൊതുസഭയിൽ പരിഷ്കാരങ്ങൾ ഉണ്ടാകണം, പരിഷ്കാരമാണ് ഏറ്റവും പ്രധാനമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു, യു എൻ പൊതുസഭയിൽ നരേന്ദ്രമോദി ഈ പറഞ്ഞത് പ്രധാനമായിട്ടും ഇന്ത്യക്ക് ഒരു അംഗത്വം അതിനകത്തുണ്ടാകണം. കാരണം യു എൻ പൊതുസഭയിൽ പരിഷ്കാരം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉടച്ചു വാർക്കണമെന്നും ഉടച്ചു വാർക്കുമ്പോൾ ഇന്ത്യക്ക് അതിനകത്ത് പങ്കാളിത്തം ഉണ്ടാകണമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി യു എൻ സഭയിൽ ഇന്ന് പ്രസംഗിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ കൃത്യമായിട്ടും അടയാളപ്പെടുത്തിയത്. മാത്രമല്ല, അവിടെ വെച്ചിട്ട് ഉക്രൈൻ പ്രസിഡന്റുമായും രണ്ടാമതും കൂടിക്കാഴ്ച നടത്തി. കാരണം കഴിഞ്ഞ ആഗസ്റ്റിൽ യുക്രൈനിൽ സന്ദർശിക്കുകയും നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും നിരവധി കരാറുകൾ ഇന്ത്യയും ഉക്രൈനും തമ്മിൽ നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ യു എൻ പൊതുസഭയിലെ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി ഈ യുക്രൈൻ പ്രസിഡന്റിനെ അമേരിക്കയിൽ വെച്ച് കാണുന്നു. അങ്ങനെ ആ ഒരു മാറ്റത്തിനും ഇന്ത്യ മുന്നോട്ട് നിൽക്കുന്നു. യുദ്ധം കലുഷിതമായ ലോകത്ത് സമാധാനത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത പ്രസംഗമാണ് അവിടെ പൊതുസഭയിൽ വളരെ ശ്രദ്ധേയമായി മാറിയത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും ഈ അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത് ആഗോള സമാധാനത്തിനും വികസനത്തിനും ലോക സംഘടനകളിലെ പരിഷ്കാരങ്ങൾ പ്രധാനമാണെന്നും പരിഷ്കരണമാണ് പ്രസക്തിയുടെ താക്കോലെന്നും യു എൻ രക്ഷാസമിതിയിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് modi പറഞ്ഞു. ഭാവിയിൽ വേണ്ടത് മനുഷ്യ കേന്ദ്രീകൃത സമീപനമാണ്, ലോക സമാധാനമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുസ്ഥിര വികസനത്തിലൂടെ ഇന്ത്യ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും ഉയർത്തിയെന്നും ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ന് മനുഷ്യരാശിയുടെ ആറിലൊന്നിന്റെ ശബ്ദമായി ഞാൻ ഇവിടെയുണ്ട്. ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് ദശലക്ഷം ആളുകളെ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൽ നിന്നും ഉയർത്തി. പ്രധാനമന്ത്രി യു എന്നിൽ പ്രസംഗിച്ച പ്രസംഗങ്ങളുടെ ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. സുസ്ഥിര വികസനം വിജയിക്കുമെന്ന് ഞങ്ങൾ കാണിച്ചു തന്നു. ഈ വിജയാനുഭവം ഗ്ലോബൽ സൗത്തിനൊപ്പം പങ്കിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നതാണ് പ്രതിബദ്ധതയാണെന്നും അദ്ദേഹം പ്രത്യേകിച്ചെടുത്തു പറഞ്ഞു. ഇതേസമയം യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം നൽകുന്നതിനുമായുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനുള്ള ശ്രമം ഇന്ത്യ നടത്തുന്നുമുണ്ട്. കൃത്യമായിട്ടും അതിൻ്റെ ഒരു ശ്രമങ്ങൾ ഇന്ത്യ പല വഴിയിൽ കൂടെ നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും സ്ഥിരാംഗത്വം നൽകണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സുരക്ഷാ സമിതി വിപുലീകരിക്കാനുള്ള ചർച്ചകൾ ഉടൻ തുടങ്ങണമെന്നും അമേരിക്ക യു എൻ പൊതുസഭയിൽ ആവശ്യപ്പെട്ടു. അത് ഇന്ത്യയുടെയും കൂടി ഒരു ആവശ്യപ്രകാരം തന്നെയാണ് അങ്ങനെ ഒരു ആവശ്യപ്പെട്ടത്. അതേസമയം ന്യൂയോർക്കിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ പ്രസിഡന്റിനെ കണ്ടതും വലിയ ഒരു ഒരു മാറ്റമായിട്ട് കാണുന്നു. എന്തായാലും റഷ്യനും ഉക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യയുടെ പിന്തുണ ഉണ്ടാകുമെന്ന് modi ഈ ഇപ്പോഴും പിന്നെ റഷ്യൻ പ്രസിഡന്റിനെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. റഷ്യ ഉക്രൈൻ സംഘർഷം തീർക്കാൻ മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറെന്ന സൂചനയാണ് modi സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയിൽ ഇത് മുന്നോട്ട് വച്ചിരിക്കുന്നതെന്ന വിവരവും വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ വളരെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഏറ്റവും ശ്രദ്ധേയമായ രാജ്യമായിട്ട് മാറുന്നു. യു എൻ രക്ഷാസമിതിയിൽ അമേരിക്ക പിന്തുണയോടുകൂടി തന്നെ ഇന്ത്യ പൊതുസഭയിൽ അംഗമാകാൻ സാധ്യത ഏറെ തെളിയുന്നുമുണ്ട്.